ഒരാൾ ഇപ്പൊ ശരിയാക്കാൻ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ശരി, ഇതിനെ ചെറിയ സ്പാനറിങ് എടുത്ത് ഇപ്പൊ ശരിയാക്കി തരാം. ആ പറഞ്ഞതൊന്നും. Hello guys, welcome back Anil's world. അപ്പോൾ നമ്മളിപ്പോൾ അല്ലേട്ടാ എവിടെയാണുള്ളത്? നമ്മുടെ പുതിയ പുതിയ വീട്ടിൽ.
പുതിയ വീട്ടിൽ.
പഴയ വീടാണ്, പക്ഷെ നമ്മുടെ അപേക്ഷിച്ച് നമുക്കതൊരു പുതിയ വീടാണ്. അപ്പോൾ ലാസ്റ്റ് വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ഞാൻ അല്ലേൻ്റെ അടുത്ത് അന്നൊരു കാര്യം പറഞ്ഞാലുണ്ട്. ഞാൻ പറഞ്ഞു, അല്ലേട്ടാ ഞാൻ വീഡിയോ നിങ്ങളുടെ ചാനലിലെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയേ, ഇത് എൻ്റെ ചാനലാണോ അതോ നിങ്ങളുടെ ചാനലാണോ? പക്ഷെ അല്ലേട്ടന് അല്ലേട്ടൻ്റെ വീഡിയോസൊക്കെ കൂടെ വ്യൂസ് വേണമെന്നൊരു ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ എങ്കിലും നമ്മൾ ഷോർട്സിലൊക്കെ വ്യൂസ് ഉണ്ട്.
ഓ ഉണ്ട്.
പിന്നെ കൂടുതൽ ഇടുന്ന ഇവിടുത്തെ കുറച്ച് പരിപാടികളാണ്. അല്ലേട്ടൻ അല്ലാതെ വ്ളോഗായിട്ട് ചെയ്യാനൊത്തില്ല. അതൊക്കെ ഒരു ക്രേസാണ് കേട്ടോ. അല്ലേട്ടൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപ്രോ ഒക്കെ എടുത്തിട്ട് പത്താത്തതിലെത്ത് താഴെ ഇടുക, പുതിയ എസ് ട്വൻറ്റി ത്രീ അൾട്ര എടുത്തിട്ട് വെള്ളത്തിൽ മുക്കുക, അങ്ങനത്തെ. പിന്നെ അടുത്ത ഡ്രോൺ എടുത്തിട്ട് ഏതെങ്കിലും മരക്കൊമ്പിൽ പോയി തേങ്ങ അടക്കുക. ഞാൻ ചുമ്മാ കളിക്ക് പറയാനുണ്ട്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാണ്ട് ഇങ്ങനെയുള്ള ഗാഡ്ജറ്റ്സുകൾ വാങ്ങുക, അങ്ങനെ അത് വിഷ്വൽസ് ഷൂട്ട് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ്. അല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല. പണിക്ക് പോവുക, അതൊക്കെ കാര്യങ്ങൾ നോക്കുക, അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് പരിപാടി? ഇന്ന് നമുക്ക് കുറച്ച് നാളെ നാളെ നമ്മൾ പാല് കാച്ചാണ്.
ആ
അപ്പം അല്ലേട്ടൻ നാളെ വരാമെന്ന് പറഞ്ഞാണ്. ഞാൻ പിന്നെ ഇന്ന് നിർബന്ധിച്ചൊന്നുമില്ലെങ്കിൽ അല്ലേട്ടൻ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പാല് കാച്ചിന് പിന്നിലുള്ള കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിപ്പോൾ അല്ലേട്ടൻ്റെ ചാനലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നൂറ് ഡോളർ ഞാൻ പറഞ്ഞു, ഞാനിനി അല്ലേട്ടന് പിന്നെ ഡോളർ വഴിയാണ് എല്ലാം തരുന്നത്. ഏഹ് അപ്പോൾ മതിയല്ല.
ഓ
ഓക്കെ, അപ്പോൾ ശരി, എന്തായാലും നമുക്ക് ഒരേ കാഴ്ചകളിലോട്ട് പോവാം.
ഇത് കട്ടിയാണ് പിടിക്കുന്നത്.
ഇതെങ്ങനെ രണ്ടും കട്ട് പീസ് ഇടാവുന്നോ?
ഓ കട്ടി.
അപ്പോൾ അല്ലേട്ടൻ പണി തുടങ്ങിയിരിക്കുന്നു. അല്ലേട്ടൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ എനിക്കത് അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്.
ചെറിയൊരു
ചെറിയ തൂക്ക വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേട്ടാ. അതാണ് എന്തും ഇവിടെ നമ്മൾ എന്തും പറ്റുമല്ലോ നമുക്ക്.
എന്തും
ആശാരി പണി ആശാരി പണി. അപ്പം എന്താണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ?
ഡോറ് ഡോറ് മറ്റേ
രണ്ട് ഡോർ ഇടാറുണ്ട്, രണ്ട് ഡോർ ഇടുക, ലൈറ്റിൻ്റെ പരിപാടി, പിന്നെ ഒരു കട്ടിൽ സെറ്റ് ചെയ്യാറുണ്ട്.
ലൈറ്റില്ല വഴി. സെറ്റ് സെറ്റ്.
ഇത്രയാണ് ഇന്നത്തെ വല്ലേട്ടൻ്റെ പരിപാടി. അതിനിടെ മഴ വില്ലനായി വരുന്നുണ്ട്. ഇത് വാട്ടർ പ്രൂഫ് തന്നെയാണോ?
ഇതാ ഓ
ഏ ഏ എന്നാലും കൂടുതൽ റിസ്ക് എടുക്കണ്ടല്ലേ
ഒരിക്കൽ പണി കിട്ടിയാണ്.
ഇതിലാ? ഏ.
നമ്മള് ഒരാളെല്ലാം ക്ലീൻ ചെയ്തതാ. പിന്നെ വീണ്ടും മുകളിലത്തെ പൊടിയൊക്കെ തട്ടിയതു. പിന്നെ പൊടിയാണ് ഇനി എല്ലാം കഴുകി ഒന്നുകൂടെ കഴുകി ഇറക്കണം. പിന്നെ മണിയുടെ മാമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സൈഡിൽ നടക്കാം. അപ്പൊ അല്ലേട്ടാ അത് റെഡിയാക്കണം. പിന്നെ ഇവിടെ ഒരു ട്യൂബ് വയ്ക്കാനുണ്ട്, ബാക്കിൽ ഒരു ബൾബ് ഇടാനുണ്ട്, കട്ടിൽ സെറ്റ് ചെയ്യാനുണ്ട്, കട്ടിൽ തുടയ്ക്കാനുണ്ട്. ഈ റൂം നമ്മൾ യൂസ് ചെയ്യുന്നില്ല. മൂന്ന് റൂമുണ്ട്, ചെറുതാണെങ്കിലും മൂന്ന് റൂമുണ്ട്, ഒന്നും കുഴപ്പമില്ല. നമുക്ക് തൽക്കാലത്തേക്ക് ഇത് ഇവിടം സ്വർഗമാണ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മൾ കിച്ചണിലോട്ട് ഇപ്പൊ പോകണില്ല. നമ്മൾ ആദ്യം ഇതിന്റെ മെയിൻ്റനൻസിന്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം കഴുകി ഇറക്കലുമാണ്. അപ്പോൾ ഇതാ നോക്കിക്കോ, ബാക്കി അങ്ങോട്ട് പോയി നോക്കിക്കോ. ഓരോരോ പരിപാടികളായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അതിലായിട്ട് എന്തായാലും നോക്കാം. അപ്പൊ നമ്മളിവിടെയൊക്കെ ദേവിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ ഫോട്ടോസൊക്കെ ഇച്ചിരി പഴയതാണ്, നമ്മുടെ കയ്യിൽ കുറച്ചുണ്ട്. പിന്നെ അത് അവനോട് ചോദിച്ചിട്ട് അത് മാറ്റി വെക്കണം. പിന്നെ അവിടെ നമ്മുടെ പാറുണ്ട്, പാറുവിന്റെ മെഷീനാണ് അവിടെ ഫുള്ള്. അപ്പൊ അവർക്ക് വേണ്ടെങ്കിൽ നമ്മൾ തൽക്കാലത്തേക്ക് ചിന്നുവിന്റെ യൂണിറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്. ഇത് തിരിച്ച് അവർക്ക് വേണ്ടപ്പോൾ കൊടുക്കാന്നുള്ളത് എന്താ കംപ്ലൈന്റ് ഉണ്ട്, ഇങ്ങോട്ടൊന്നും ചേഞ്ച് ചെയ്തില്ല. പിന്നെ ഇവിടെ ബൾബുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് പിന്നെ ഒരു ട്യൂബ് കംപ്ലൈന്റ് ആയിരുന്നു, ആ ട്യൂബ് മാറ്റി. പിന്നെ വേറൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ മുമ്പൊരു വാടക വീട്ടിൽ നിന്ന് അറിയാലോ, അവിടെ നിന്നിട്ട് വന്നോണ്ട് തന്നെ എല്ലാ സാധനങ്ങളും സ്റ്റോക്കാണ്. അപ്പൊ ട്യൂബൊക്കെ അവിടെ നിന്ന് ഇറക്കി എടുത്തോണ്ട് അവരതല്ല നമ്മൾ വെച്ചത് തന്നെ. അപ്പൊ അവന്റെ അത് വിട്ട് ബൾബ് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ച് വേറെ ബൾബൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതെടുത്തില്ല. അപ്പൊ ഇതിനകത്തെത്തി വെളിച്ചക്കുറവുണ്ട് കേട്ടാ, അല്ല കേട്ടോ, അത് നമുക്ക് അത് എനിക്ക് തോന്നുന്നു വെളിച്ചക്കുറവ് ഈ പെയിന്റിന്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു.
ഇരുണ്ട് കിടക്കുന്ന പെയിൻറ്റ്
അത് കുഴപ്പമില്ല. ഇതായിരുന്നു ജവാന്റെ, അതായത് നന്ദുവിന്റെ റൂം ഇതായിരുന്നു. അപ്പുറത്ത് ഫാറുവിന്റെ ആണെന്ന് തോന്നുന്നു. അന്ന് നന്ദു ഉള്ളപ്പോൾ ഞാൻ ഇവിടെ വരാറുണ്ട്. പിന്നെ ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അല്ലേട്ടാ ഒരു ടെമ്പററി ആയിട്ട് നമ്മൾ പ്ലൈവുഡ് ഒക്കെ വാങ്ങാൻ കുറച്ച് നമ്മളിൽ ഫണ്ട് ഷോർട്ട് ആയതുകൊണ്ട് തൽക്കാലത്തേക്ക് വീട്ടിൽ നിന്ന് പ്ലൈവുഡ് കൊണ്ട് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആവശ്യം മതി. അവൻ പറഞ്ഞു തന്നെ കൂടുതലായിട്ട് പണി ചെയ്യേണ്ട, ബാക്കി അവൻ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഡോറ് സെറ്റ് ചെയ്ത് അതായി. ഇനി നമുക്ക് അടുത്ത് എന്താണ് അല്ലേട്ടാ, നമുക്ക് ഈ കട്ടില് സെറ്റ് ചെയ്യണം.
കട്ടില്ലേ,
കട്ടില് പക്ഷെ ഞാൻ ഇത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഫസ്റ്റ് ഈ സാധനം കട്ടിൽ നമ്മൾ ഫസ്റ്റ് എടുത്ത സമയത്ത് ഞാൻ ശംഭുവും കൂടെ പൊളിക്കാതാണ് ഈ സാധനം വീട്ടിലോട്ട് കയറ്റിയത്. എന്റെ പൊന്നു അന്ന് ഞാൻ പെട്ട പാട് എനിക്കറിയാം. പക്ഷെ ഇതിലൊന്ന് ഈ ഇതെന്താ ഇങ്ങനെ രണ്ട് പീസായിട്ട് വന്നത്? കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത്
അത് ഒരു ഫ്ലൈ കട്ട് ചെയ്താ രണ്ടാക്കിയത്.
ഞാൻ ഇതിന് കട്ട് ചെയ്യാൻ ഒന്നാക്കിയാ പോരായിരുന്നു. എന്തുകൊണ്ട് എന്തെങ്കിലും കാര്യം കാണില്ലേ? അത് അന്ന് ഞാൻ എൻ്റെ കല്യാണ സമയത്ത് വാങ്ങിച്ച കട്ടിലാണ്. എനിക്ക് ഇച്ചിരി എനിക്ക് ഓർന്ന് ഉരുളണം, അതാണ് എൻ്റെ ഒരു പരിപാടി. അതുകൊണ്ടാണ് ചെറിയ കട്ടിൽ മാറ്റി അന്ന് വാങ്ങിച്ചതാണ്. അന്ന് പത്തോ പതിമൂന്നെന്തോ ആയി. അപ്പൊ നമുക്കിതിനി ഇത് സെറ്റ് ചെയ്യാം. ഇത് സെറ്റ് ചെയ്ത് ബെഡ് കയറ്റാം.
അതൊക്കെ ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. അൻഷാദ് എത്തി. റെഡി? യെസ്. നമുക്ക് ക്ലീനിങ്, അതായത് ഇത് തൂത്ത് ചെയ്ത് ഇപ്പൊ ഇനിയിപ്പോ ഒരു കട്ടിൽ റെഡിയാക്കണം. അപ്പൊ ഈ റൂമിൽ അൻഷുവാ, അവൻ തൽക്കാലം ഒരു കുറച്ച് ദിവസത്തേക്ക്, അവൻ ഓണം വരെ ഉള്ളൂ. അവൻ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. പഠിക്കാൻ വേണ്ടിയല്ല, അവൻ അഡ്മിഷനായി, ഓണം കഴിഞ്ഞ് അവൻ പോകുള്ളൂ. അപ്പൊ അവന്റെ ഒരു മിസ്സിങ് ഇവിടെ ഉണ്ട് കുറച്ച് ദിവസം. അപ്പൊ അവന്റെ ആ ഒരു ടൈ ആ ഒരു പ്ലേസിൽ നമ്മൾ ഒരാളെ നോക്കുന്നുണ്ട്. അപ്പൊ അതെന്തായാലും എടാ നമുക്ക് ഇവിടെ വാ, നോക്ക്. നീ എന്തായാലും കുറച്ച് ദിവസം ഇങ്ങനെയല്ലേ ഉള്ളൂ. നമുക്ക് ഈ ബെഡ് ഒന്ന് എടുത്തിട്ട് ബെഡ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതെടുത്തിടാം. എന്നാലും ഇനിയിപ്പോ ഒന്ന് വാഷ് ചെയ്തൊക്കെ ഇറക്കാനുണ്ട്. പിന്നെ എന്താ പറയുക, ഇത് വാടകയ്ക്ക് കൊടുക്കാത്ത ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. വെച്ചാൽ വീട് റെഡി ആവാത്തതാണ് കൊടുക്കാത്തത്. അപ്പോൾ അവനിപ്പോൾ വീടൊക്കെ വെച്ച് പുതിയ വീടൊക്കെ വെച്ചൊരു ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ. മാത്രമല്ല ആശ ഇപ്പോൾ കാശ്മീരിലാണ്, അവിടെ സെറ്റ് ആവുന്നേ ഉള്ളൂ. കാശ്മീർ പോയവർക്കറിയാം. ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് അവർ പറയുമ്പോൾ അവരുടെ ഒരു അവസ്ഥ അറിയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് കുറേയൊക്കെ അറിയാം, കാരണം ഞാൻ പോയിട്ടുള്ളുണ്ട്. എങ്കിലും ഞാൻ മൈനസ് പത്തിലൊക്കെ കിടക്കുന്നത്. അവ ഇച്ചിരി മൈനസ് അമ്പത് വരെയൊക്കെ എന്താ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഇച്ചിരി ടാസ്ക്കാണ്. പോയതിൻ്റെ കുറച്ച് ഫിസിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കുറേ ദിവസം കഴിഞ്ഞിട്ട് വീടൊക്കെ കുറച്ചുകൂടെ റെഡി ആക്കിയിട്ട് വാടകയ്ക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അവനൊന്ന് സെറ്റാവും. ഒരാളിനൊരു പുതിയൊരു ഒരു കുട്ടി ജവാനും കൂടെ വരാണ്ട വെയിറ്റിങ്ങിലാണ് ആശ. പിന്നെ അവനോട് ഈ മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ പിന്നെ അവൻ്റെ ഫാമിലീസൊക്കെ നമ്മളെ വ്ളോഗുകളൊക്കെ കാണുന്ന ആളാണ്. ടീംസാണ് പെങ്ങളായാലും. അപ്പം പെങ്ങളായാലും കുട്ടീസിൻ്റെ ബർത്ത്ഡേ ആണ് ഈ വീക്ക്. അപ്പം അതിന് പോകണം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ കാണുന്നില്ല എന്നൊക്കെ പലരും കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റ് അല്ല കമൻസ് പറയാറുണ്ട്. പക്ഷെ അതിനൊക്കെ അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. അത് ഞാനുമായിട്ടല്ല എന്നുള്ളതാണ് കാര്യം. അത് വീട്ടിൽ നിൽക്കുമ്പോഴുള്ള ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ബാക്കി പരിപാടികൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കഴുകി ഇറക്കാം. കഴുകി ഇറക്കുമ്പോൾ അനിലേട്ടൻ ഉണ്ടാവുമെന്ന് അറിയില്ല. അനിലേട്ടന് ആൾറെഡി വേറെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഗ്യാപ്പിലാണ് ഇവിടെ വന്ന് നിന്നത്. അപ്പോൾ അനിലേട്ടൻ ആദ്യം കട്ടിലൊന്ന് സെറ്റ് ചെയ്യട്ടെ. താക്ക് താക്ക് താക്കി അതാണ്
ഇതല്ല, നമ്മൾ പഴയ
ചെറിയൊരു ഡിസ്കഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്റർടൈനിങ് ടൈം തരാം. അല്ലേട്ടൻ രാവിലെ കയറിയ സമയത്ത് ഇല്ലായിരുന്നു, അത് പുള്ളി വർക്കിന്റെ തിരക്കാണ്ടെങ്കിൽ രാവിലെ എട്ട് മണിയായപ്പോ വന്നിരുന്നു. അപ്പൊ നമ്മള് പിന്നെ അൻഷാദ് ഇവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ചേച്ചിയുടെ മകനാണ്. നമ്മളിവിടെ ചെറിയൊരു പരിപാടി, മീൻസ് അവന് കുറച്ച് ദിവസം ഫ്രീ ഉണ്ട്. അപ്പൊ അവനെ നമ്മുടെ ടീമിലെടുക്കാൻ പറ്റുമെന്നുള്ള ഡിസ്കഷനിലാണ്. അപ്പൊ അനിലേട്ടൻ എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു തന്നു. നമ്മൾ ഐശ്വര്യമായിട്ട് തുടങ്ങി. അപ്പൊ മധുരം കൊടുക്കാൻ സമയമായപ്പോ തന്നെ ആശ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു.
മക്കളെ, നിനക്ക് എന്തൊരു പണി കിട്ടി?
ഇവിടെ.
എന്റെ കൂടെ അക്കൗണ്ട്സ് വർക്ക്
ആ ശരി, ആ അതെ. ആ.
ഉം.
കുറച്ച് ദിവസം ഗ്യാസ് ഒന്നും ഉണ്ടാവില്ല
നല്ല ആ നല്ല പോനെ വന്ന് ഇങ്ങോട്ട് വരുമ്പോ നല്ല ഇതിരിക്കും.
ചിന്നു, കുറച്ച് ദിവസം ഗ്യാസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് ദിവസം ഇത് ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ.
ആ ശരി, നിങ്ങളെ പണി നടക്കട്ടെ.
നമുക്ക് ഗ്യാസ് ഇപ്പൊ ഒന്നും ആയില്ല. സ്റ്റൗ ഉണ്ട്, സ്റ്റൗ കൂട്ടുകാരൻ്റെ സ്റ്റൗ ഉണ്ട്. അപ്പൊ തൽക്കാലത്തേക്ക് വീശോട് വീശി.
അയ്യോ, പുകയില്ലാത്ത അടുപ്പാണ്, പക്ഷെ
ഇതാണ് ആലുവ പുകയില്ലാത്ത അടുപ്പ്.
അതെ.
എന്റെ ജവാന്
ഓ ഓ ഉണ്ടല്ലേ.
ഉണ്ട് ഉണ്ട്.
ഓ പോണം.
നേരത്തെ വന്ന പുക എന്റെ ചാനലിൽ പോയി. ഒരാൾ ഇപ്പൊ ശരിയാക്കാൻ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ശരി, ഇതിനെ ചെറിയ സ്പാനറിങ് എടുത്ത് ഇപ്പൊ ശരിയാക്കി തരാം. ആ പറഞ്ഞതൊന്നുകൂടെ പറയോ?
വിറകില്ല, വിറകില്ല.
പറയില്ല പറയില്ല. ആ മനസ്സിലായി മനസ്സിലായി. കത്തിയണ്ട, ഇപ്പൊ കത്തിയണ്ട. ഇതാണ് ഇത്രേ ഉള്ളൂ. നിസ്സാര കേസാണ് സക്കീർ ഭായി. അപ്പൊ ഇതോ അടുത്ത ആൾ ജോയിൻ ചെയ്തോ.
ഇത് വായിൽ ആട്ട് ആ കാട്ട് ആ കാട്ടടി.
കൊതുമ്പൊന്നുമില്ലേ?
എന്തൊരു പറയാനാ, വീട്ടിനകത്തുണ്ടെങ്കിലേ ഇതൊക്കെ വരുവുള്ളൂ. തെങ്ങിന്റെ മണ്ടയിലാണ് കൊതുമ്പുള്ളതെന്ന് നമുക്കല്ലേ അറിയാവൂ.
നന്ദു ഹായ് പറഞ്ഞു കൊടുക്കും മക്കള്.
അതാണ് എന്ത്
പല്ല് കാണിച്ചു കൊടുക്കും മാമന്.
എന്റെ പള പറ്റി കല്യാണം
ഈ കാണിച്ചു കൊടുക്കും, പല്ല് കാണിച്ചു കൊടുക്ക്.
ഇതാരും ഇവിടെ ഒറ്റയ്ക്കിരിക്കണേ? ഏ അമ്പോ അമ്പോ കിലോ നോക്ക്. എന്തേ ഇതെവിടെ?
മറ്റേ പൊടിയാണ്
ഏ
മറ്റേ
എന്തിനാ ഇവിടെ? ഏ അമ്പോയ് അമ്പോ.
അത് കളഞ്ഞല്ലോ.
ഓ
ഇത് മറ്റേ മേളിലിരിക്കുന്നത്. എവിടെ?
സുട്ടുമ്മ സുട്ടുമ്മ അവിടെ ഇരിക്കാം, ഞാൻ ഇരിക്കണോ? ആ, പിന്നെ വാ, നമുക്ക് ഇരിക്കാം, വാ ഇരിക്കാം. ചിന്ന അവർക്ക് പൊരി കൊടുക്കാമോ?
പൊരി കൊടുക്കണ്ടോ?
ഉം?
ഇപ്പം വിളക്കടക്ക്.
ഉമ്മ, അമ്മ, ഉമ്മ.